അസ്സലാമു അലൈക്കും. ഇന്നൊരു പാട്ട് പാടാമെന്ന് വിചാരിച്ചിരിക്കുക. എത്തീമെന്നെന്നെ പലരും വിളിച്ചു എന്നുള്ള പാട്ട്. ഈ പാട്ട് ഞാൻ ആദ്യം പാടി വെച്ചിരുന്നു, പക്ഷേ അത് ഇട്ടില്ല ഞാൻ. കാരണം പിന്നെ അതിൽ സംശയങ്ങൾ വന്നപ്പോൾ പിന്നെ ഇപ്പോൾ ഏതായാലും അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ആ പാട്ട് ഞാനൊന്ന് പാടാം. എല്ലാ മറ്റേ എത്തീമായ മക്കൾക്കും വാപ്പിട്ടുപോയ മക്കൾക്കും ഉമ്മല്ലാത്ത മക്കൾക്കും വാപ്പല്ലാത്ത മക്കൾക്കും എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പാടണു. എനിക്കും ഉമ്മയും ബാപ്പയില്ല. എൻ്റെ താഴെയുള്ള അനുസത്തിയുണ്ട്, ആങ്ങളയുണ്ട്. ഞങ്ങൾക്കൊന്നും ഉമ്മയും ബാപ്പയൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഈ പാട്ട് പാടണം. ഒരു കണക്കിൽ ഞങ്ങളും യത്തീമായിരുന്നു. അന്നൊക്കെ ഈ പാട്ട് നല്ല ഇഷ്ടമായിരുന്നു. ഈ പാട്ട് പാടുമ്പോൾ കരഞ്ഞ ദിവസങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പണ്ടൊന്നും നമുക്ക് മൊബൈലില്ലല്ലോ. റേഡിയത്തിൽ കൂടെയൊക്കെ വെള്ളിയാഴ്ച രാവിലെ റേഡിയത്തിൽ കൂടെയൊക്കെ മാപ്പിളപ്പാട്ടുണ്ടാവും. അന്നത്തെ സമയത്ത് ഈ പാട്ടൊക്കെ കേട്ടിരുന്നു. അപ്പോൾ ഈ പാട്ട് ഞാനങ്ങനെ എല്ലാ യത്തീമായ മക്കൾക്കും അനാഥരായ മക്കൾക്കും വേണ്ടിയിട്ട് ഞാൻ പാടുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം, പൊറുക്കണം. എത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. എത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. കീറിപ്പാറി മുഷിഞ്ഞൊരുടുപ്പിൽ ഏറെ നാളായി ഞാൻ നാണം മറച്ചു. എത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. ഉമ്മ ബാപ്പ മരിച്ചു പിരിഞ്ഞു, ഈ ദുനിയാവിൽ തനിച്ച് കഴിഞ്ഞു. ഉമ്മ ബാപ്പ മരിച്ചു പിരിഞ്ഞു, ഈ ദുനിയാവിൽ തനിച്ച് കഴിഞ്ഞു. അന്യൻ്റെ വീട്ടിലെ കഞ്ഞിക്കലത്തിൽ, അന്യൻ്റെ വീട്ടിലെ കഞ്ഞിക്കലത്തിൽ എൻ്റെ ജീവിതം വറ്റു തിരഞ്ഞു ആട്ടമില്ലൊറ്റ പാട്ടില്ലെനിക്ക്, ആട്ടും തുപ്പും ഞാൻ വാങ്ങി മുറയ്ക്ക്. സ്വന്തക്കാര്യമാണെല്ലാവർക്കും ചിന്ത, സ്വന്തക്കാരെനിക്കില്ലാത്തതെന്താ? എത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. എന്നെ പോലൊരെത്തീമിനെ അന്ന് പുന്നാരനബി വാരിപ്പുണർന്ന്, എന്നെ പോലൊരെത്തീമിനെ അന്ന് പുന്നാരനബി വാരി പുണർന്ന്. സ്വന്തക്കാരില്ല കുഞ്ഞുങ്ങൾക്കെല്ലാം, സ്വന്തക്കാരില്ല കുഞ്ഞുങ്ങൾക്കെല്ലാം, സ്വന്തക്കാരൻ ഞാനെന്ന് പറഞ്ഞ് എന്നെ വാരിപ്പുണരേണ്ടയാരും കഞ്ഞി തന്നാലതു തന്നെ പുണ്യം. ആളുന്ന പൈതാഹം തീർത്ത റസൂലിൻ്റെ ആരംഭവും മത്തിമാരാരുമില്ലേ? എത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. കീറിപ്പാറി മുസിഞ്ഞോരുടുപ്പിൽ ഏറെ നാളായി ഞാൻ നാണം മറച്ചു. എത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വേണ്ടി ഈ പാട്ട് ഞാൻ പാടണം. ആദ്യം പാട്ട് പാടിയുന്നത് റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ട് വാതിലൊക്കെ അടച്ചിട്ട് ലൈറ്റ് ഇട്ടിട്ടായിരുന്നു. അപ്പോൾ ഒരു ഇരുട്ടുമാതിരി തോന്നുക. അപ്പോൾ ഇപ്പം എന്ത് കാട്ടുമെന്നറിയോ? വടക്കിൻ്റെ അവിടെ 3 ജനലുണ്ട്. ആ 3 ജനലുകൾ അടച്ചിട്ടിട്ട് വാതിലൊക്കെ അടച്ചിട്ടിട്ട് അവിടേക്ക് ഇരുന്നിട്ട് പാടും. ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ? ഇതാ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ വെളിച്ചവും കിട്ടും, ആരും പുറത്തൊക്കെ കാണൂല. അങ്ങനെയുള്ള അവസ്ഥയിൽ പാടും. എന്താ അതാണ് വാതിലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ആരും പിന്നെ കാണൂലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു 2-3-4 വീഡിയോ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. മറ്റേയൊക്കെ റൂമിലിരുന്നിട്ട് മറ്റേ വാതിലൊക്കെ അടച്ചിരുന്നിട്ട് അങ്ങനെ പാടുമായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് വിളിച്ചാലും അറിയണില്ല.
ശ്രദ്ധിക്കാൻ പറ്റില്ല നമുക്ക്. കാരണം നമ്മൾ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ആരെങ്കിലും വന്ന് വാതിൽ മുട്ടുമ്പോൾ നമ്മളെ ശ്രദ്ധ പോകും. ഇവിടെ ആകുമ്പോൾ നമുക്ക് കാൽപ്പെരുമാറ്റം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ആരോ വരുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്താമല്ലോ. അങ്ങനെയാണ് ഇപ്പം ഇങ്ങനെ തുടങ്ങിയത്. ഏതായാലും എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണു. ഇനി അടുത്തൊരു വീഡിയോ ഒരു പാട്ടുമായിട്ടും പിന്നൊരു വീഡിയോ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളെക്കുറിച്ചും പറയണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ കുറച്ച് ദിവസമായി ഞാൻ നെജിലാനെ വിളിക്കാൻ തുടങ്ങിയിട്ട്. വിളിക്കുന്നുണ്ട്, പക്ഷേ ഒരു പക്ഷേ ഉണ്ട് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ഞാൻ വിടുന്നുണ്ട്, അതും പക്ഷേ എന്താണെന്നറിയില്ല. അപ്പോൾ എനിക്ക് നേരിട്ട് പരിചയമല്ല, എന്നെ നേരിട്ട് പരിചയമല്ല. എനിക്ക് ആദ്യമൊക്കെ ഈ യൂട്യൂബിൽ കൂടെ ഒന്ന് ഫ്രണ്ട്സിനെ കിട്ടുക പറഞ്ഞാൽ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ യൂട്യൂബൊക്കെ തുടങ്ങി മെസ്സേജ് ഇടാൻ തുടങ്ങി ആദ്യം, കമൻറ്റ് ഇടാൻ തുടങ്ങി ആദ്യം, അത് പഠിച്ചു. പിന്നെ കമൻറ്റ് ഇങ്ങോട്ട് വരുന്ന കമൻറ്റ് എടുക്കാൻ പഠിച്ചു. അത് പിന്നെ നമ്മളെ വീഡിയോയുടെ താഴെ തന്നെ, അതൊക്കെ വീഡിയോ തുടങ്ങിയതിന് ശേഷം അറിയണം, നമ്മളെ വീഡിയോയുടെ താഴത്ത് തന്നെ അതും പഠിച്ചു. പിന്നെയാണ് ഈ നമ്പർ കിട്ടാൻ, കാരണം എനിക്ക് നെജിലാൻ്റെ നമ്പർ കിട്ടണമെന്ന് വിളിക്കണം എന്നുള്ളൊരു ആഗ്രഹം വല്ലാത്ത ഉണ്ടായിരുന്നു. പോയി കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ട് കേട്ടോ, അതിപ്പോഴും ഉണ്ട്, ഞാൻ മറന്നിട്ടൊന്നുമില്ല. അപ്പോൾ വിളിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പിന്നെ മറ്റേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കണ കുട്ടിയുണ്ട്. അപ്പോൾ അവൻ വന്നപ്പോൾ നമ്പർ എനിക്കിങ്ങനെ ഇന്നാളെ നമ്പർ കിട്ടണം, അപ്പോൾ അതൊന്ന് എടുത്ത് തരുമോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ എടുത്തു തന്നു. അങ്ങനെ നെജിലാൻ്റെ നമ്പർ കിട്ടി, സാജിദ സാജിയുടെ നമ്പർ കിട്ടി. സാജിദ സാജിനെ ഒരു ദിവസം വിളിച്ചപ്പോൾ കോഴിക്കോട് പോവുകയാണ്, ട്രെയിനിലാണ് എന്ന് പറഞ്ഞു. ശരി എന്നാൽ അനക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. രണ്ടാമത്തെ ദിവസം വിളിച്ചപ്പോൾ ബിസിയായിരുന്നു, അപ്പോഴും ഞാൻ കട്ട് ചെയ്ത് വെച്ചു. പിന്നീട് ഞാൻ വിളിച്ചപ്പോൾ ഫോണ് കട്ട് ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ വിളിക്കാൻ പോയിട്ടില്ല പിന്നെ. പക്ഷെ നെജില അങ്ങനെയായിരുന്നില്ല. നെജില നല്ലോണം നമ്മൾ വിളിക്കുമ്പോഴത്തേനും ഫോൺ എടുക്കുകയും ചെയ്യും, ചാറ്റ് ചെയ്താൽ അതേമാതിരി തന്നെ റീപ്ലൈ അപ്പം തന്നെ തരും. അങ്ങനത്തെ ഒരാളായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇനി പേടിയാണോ എന്താണോ എന്നറിയില്ല. കാരണം ചുടുവെള്ളത്തിൽ വീണ പൂച്ചക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയുണ്ടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല. ഏതായാലും അവൾക്കും മക്കൾക്കും എല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് മാത്രം, അങ്ങനെ മാത്രമേ എനിക്ക് ദുആ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വേറുള്ള രൂപത്തിൽ കൂടെ ഒന്ന് നമ്മൾ പോയൊരു വീഡിയോ ഇട്ടിട്ട് ആരെയും വേദനിപ്പിക്കരുതെന്നാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ അങ്ങനെ തന്നെ അവസാനം വരെ പോകണമെന്നാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ എൻ്റെ ഒരു കൂട്ടുകാരി ഞാനുമായിട്ടുള്ള വീഡിയോ ആണ്. അത് ഒന്നും രണ്ടും കൊല്ലത്തെ കഥയല്ല, 33 കൊല്ലമായിട്ടുള്ള കൂട്ട്. അപ്പോൾ അത് ഞാൻ പറയാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.